Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു അടിപൊളിയായിട്ടുള്ള മസാലയാണ്. അതായത് ഉരുളക്കിഴങ്ങും ചുരക്കയും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് റെഡിയാക്കാനായിട്ട്. ചപ്പാത്തിക്ക്, ചോറിന് ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, തിക്കായ ഗ്രേവിയായിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പീസ് ചുരക്ക ഇതേപോലെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. ഈ ഉരുളക്കിഴങ്ങ് തീരെ വലുതാണെങ്കിൽ പകുതി എടുത്താലും മതി കേട്ടോ. എന്നുവെച്ചാൽ ചുരക്ക നമ്മൾ ഈ തോലൊക്കെ എടുത്ത് കളഞ്ഞ് കഴിയുമ്പോൾ കുറച്ചല്ലേ കാണത്തുള്ളൂ. അപ്പോൾ ഇതുപോലൊരു പീലർ വെച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചും അതിൻ്റെ തൊലിയൊന്ന് മാറ്റാം. എന്നിട്ടിത് നേരെ കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ല പിഞ്ചായിട്ട് ആണെങ്കിൽ അതിനകത്തുള്ള വിത്തൊന്നും എടുത്ത് കളയണ്ട. കുറച്ച് മുറ്റിയതാണെങ്കിൽ ആ വിത്തൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. മാക്സിമം പിഞ്ചായിട്ട് നോക്കി വാങ്ങിക്കാൻ നോക്കണേ. അപ്പം ഞാൻ അതിനായിട്ട് കട്ട് ചെയ്തു. ചുരക്ക കട്ട് ചെയ്തു, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു വലിയ സവാള, എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും ഓരോ ടേബിൾ സ്പൂണുണ്ട്. അപ്പോൾ ഇത്രയും റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചതച്ചെടുത്താലും മതി, ഇല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ചുരക്ക ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. ചുരക്കയിൽ നിന്ന് വെള്ളം ഊറി വരുന്ന ഒരു വെജിറ്റബിളാണ് കേട്ടോ. അതിൽ വെള്ളത്തിൻ്റെ അംശം ധാരാളം ഉള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളവും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളതിൽ പകുതി പകുതി ഇതിലിട്ട് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് പിന്നെ ഇടാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഉപ്പ് പൊടി, ഉപ്പ് കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഇപ്പോൾ വേവിക്കാനാണ് ആവശ്യമുള്ളത്. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം ചേർക്കുന്നു. ചേർത്തിട്ട് നമ്മൾ ഒരു മൂന്ന് വിസിലൊക്കെ വെച്ച് വേവിക്കാം. ചില കുക്കറിലൊക്കെ ആണെങ്കിൽ രണ്ട് വിസിലിൽ തന്നെ വേവും. പിന്നെ ഇത് വന്നിട്ട് തീരെ മഷി പോലെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പീസായിട്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ചുരക്കയും ഉരുളക്കിഴങ്ങൊക്കെ ചെറിയ പീസായിട്ട് കിടക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മറ്റേ മാവ് പോലെ വെന്ത് പോകണ്ട, അതുപോലെ നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. ഒരു മൂന്ന് വിസിൽ വെക്കാം. വരട്ടെ, വിസിൽ വരട്ടെ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. എണ്ണയൊന്ന് ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ബാക്കിയുണ്ടല്ലോ, അതും കൂടെ ഇതിലൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റണം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ. ശകലം ഉപ്പ് ചേർക്കുന്നു കേട്ടോ. നമ്മൾ നേരത്തെ അത് വേവിക്കാൻ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കാരണം ഉപ്പ് കൂടിപ്പോകരുത്. എന്ന് വെച്ചാൽ നമ്മൾ പുളിയൊന്നും ചേർക്കാത്ത കറിയാണ്. തക്കാളിയുടെ പുളിപ്പ് മാത്രമേ ഉള്ളൂ അതിൽ. ഓ നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിനെക്കാട്ടി കുറച്ച് മതി. എന്നുവെച്ചാൽ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയൊന്നും കൂടിപ്പോകരുതേ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളിനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നു. ഇനിയിപ്പോൾ ഗരം മസാല പൗഡർ നമ്മൾ ചേർക്കണം. ഒരു അര ടീസ്പൂൺ ചേർക്കുന്നു. ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ആകാം കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂൺ ചേർത്തു. ഇനി എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡർ രണ്ട് ടീസ്പൂൺ ചേർക്കുന്നേ. എരിവില്ല, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ച് ചേർത്തോണം. ഇപ്പോൾ ഈ പൊടികളെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചോണേ ഈ സമയത്തൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം തീരെ കുറയ്ക്കണം. കുറച്ചിട്ട് തക്കാളി ഒന്ന് ഒന്ന് വാടിക്കിട്ടണം. വെള്ളമൊന്നും ഇപ്പോൾ ചേർക്കണ്ട. നമ്മൾ ഇപ്പോൾ മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ഒന്ന് വേവിക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോണേ, ലോ ഫ്ലെയിമിൽ. അപ്പോഴേക്കും നമ്മുടെ തക്കാളി നല്ലപോലെ വാടിക്കിട്ടും. കണ്ടോ, തക്കാളി നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ചുരക്കയും ഉരുളക്കിഴങ്ങും വെന്തോന്ന് നോക്കാം. അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, വിസിൽ വന്നിട്ട്. ഇനിയിപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. തീരെ അങ്ങനെ കുഴകുഴാന്നായിട്ടില്ല, പീസസ് ആയിട്ടാണ് കിടപ്പുണ്ട്. പക്ഷേ നല്ല വെന്തിട്ടുമുണ്ട്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മളിപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല, പരിപ്പ് ചേർക്കുന്നില്ല. സാധാരണ ഈ ചുരക്ക കറി വെക്കുമ്പോൾ എല്ലാവരും പരിപ്പ് ചേർക്കും, തേങ്ങ അരച്ച് ചേർക്കും. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നല്ല ടേസ്റ്റും ആയിരിക്കും.
ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം. അപ്പോൾ ചൂടുവെള്ളം ചേർത്താൽ മതി കേട്ടോ. ശകലം ചേർത്താൽ മതി. നമ്മൾ തിക്കായിട്ടാണ് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. തീരെ വെള്ളം പോലെ ആക്കിയാൽ ആ ടേസ്റ്റ് കാണത്തില്ല. അത് കാരണം ശകലം ചൂടുവെള്ളം നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കഷ്ണത്തിൽ ഈ മസാലകളൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടണം. മീഡിയത്തിലും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ടേ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുന്നേ. എരിവൊക്കെ കറക്റ്റായിട്ടുണ്ട്. ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്തു. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ ചേർത്തോണേ. അപ്പോൾ ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ചിട്ട് മസാലയൊക്കെ ആ നമ്മുടെ ചുരക്കയിലും ഉരുളക്കിഴങ്ങുമൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കിട്ടണം. ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ടാൽ മതി. കണ്ടോ, നല്ല രീതിയിൽ മസാലയിൽ എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതാണ് കറക്റ്റ് പാകം നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനേ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ. നിങ്ങൾക്ക് പീസസ് ഇങ്ങനെ വലുതായിട്ട് കിടപ്പുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് സ്മാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കുന്നു, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തേക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം. കണ്ടോ, തിക്കായ ഗ്രേവിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഒരു ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചുരക്കയും ഉരുളക്കിഴങ്ങും കൂടെയുള്ള കറി റെഡി ആയിട്ടുണ്ട്. ചുരക്ക എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതുപോലത്തെ വെജിറ്റബിൾസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് ഉപയോഗിക്കണം ഉപയോഗിക്കണം നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.